വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളുടെ പ്രവർത്തനം വീണ്ടും ആരംഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി. വയനാട് ദുരന്തബാധിത മേഖലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കാൻ വേണ്ടി ചേർന്ന യോഗത്തിൽ പങ്കെടുത്ത ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപ് തന്നെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ടെന്നും നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ വെള്ളാർമല സ്കൂളാണ് പൂർണ്ണമായി തകർന്നത്. അത് പുനർനിർമ്മിക്കണം എന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല. അതെവിടെ വേണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് ആലോചന നടത്തേണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കെടുതിയുണ്ടായ പ്രദേശമെല്ലാം കൂടെ യോജിപ്പിച്ചുകൊണ്ടൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർദ്ദേശം വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ സ്കൂളിൻ്റെ കാര്യം തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും വെള്ളാർമല സ്കൂളിൻ്റെ അതേ പേരിൽ തന്നെ സ്കൂൾ നിർമ്മിക്കും. അത് പൊതുവിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ആവാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും അതിന് തയ്യാറാണ്. സ്കൂൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി, പ്ലാൻ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. ഇപ്പോൾ തന്നെ നിരവധി സന്മനസ്സുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ GLPS മുണ്ടക്കൈയുടെ നിർമ്മാണ പ്രവർത്തനം ശ്രീ മോഹൻലാൽ ഏറ്റെടുക്കാമെന്ന് പറയുകയും അദ്ദേഹം 3 കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് തന്നെ സഹകരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്.